Revenge എന്ന് പറഞ്ഞാൽ ഇതാണ്. ചിലതൊന്നും നമ്മൾ മറന്നാലും അവർ മറക്കില്ല. RCB തട്ടകത്തിൽ വിജയം കൊയ്ത രാഹുലിന്റെ ആഘോഷമാരും മറന്നു കാണില്ല. RCB ഫാൻസിന് മുന്നിൽ ഇതെന്റെ ടെറിട്ടറിയാണെന്ന വല്ലാത്തൊരാഘോഷം. അന്ന് ആഘോഷം അതിരുവിട്ട നേരം കണക്കുകൾ തീർക്കാൻ RCB പാളയത്തിൽ ഒരുത്തനുണ്ടെന്നത് മറന്നിരിക്കണം. സോഷ്യൽ മീഡിയ കൊണ്ടാടിയ ദൃശ്യങ്ങൾക്കപ്പുറം ദിനങ്ങൾ കടന്നുപോയി. RCB കാത്തിരുന്ന ദിനത്തിൽ ഡൽഹിയുടെ തട്ടകത്തിൽ അങ്ങ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വീണ്ടും മുഖാമുഖം. തുടക്കം തന്നെ കാര്യങ്ങൾ വ്യക്തമായതാണ്. ജയിക്കാനുറച്ച് രാജാവും സംഘവും ഡൽഹിയെ 162-ൽ എറിഞ്ഞിട്ടു. എന്നാൽ ചെറിയ സ്കോറിലേക്ക് ബാറ്റെടുത്തവർക്ക് കാലിടറി. 26-ന് 3-ൽ തിരിച്ചുവരവില്ലെന്ന ഡൽഹിയുടെ ആഘോഷമാണ്. പക്ഷേ ഇനിയാണ് നിറഞ്ഞ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലെ RCBയുടെ കനലെരിയുന്ന തിരിച്ചുവരവ്. സ്പിൻ മാന്ത്രികനൊരുത്തൻ ബാറ്റ് കൊണ്ട് ഡൽഹിയുടെ സ്വപ്നങ്ങൾ തകർത്ത കഥയാണിത്. ഒരറ്റത്ത് RCBയുടെ ഒറ്റയാനുള്ളപ്പോൾ മറുവശത്തയാൾ ആടിത്തിമിർത്തു. സ്പിൻ കോട്ട കെട്ടി അക്സറിന്റെ മറുമരുന്നിന് പക്ഷേ ഇവിടെ അവർക്ക് തോൽക്കാനാവില്ല. പതിയെ തുടങ്ങി പിന്നെ അങ്ങോട്ടൊരു പോരാട്ടമാണ്. കൃണാലിനൊപ്പം അർദ്ധശതകം പിന്നിട്ട കോഹ്ലി കെട്ടിപ്പടുത്ത വിജയഭേരിയാണിത്. ടിം ഡേവിഡുമായി ചേർന്ന് വിജയം തൊടുമ്പോൾ അവിശ്വസനീയ തിരിച്ചുവരവിന്റെ കാവലാളായവൻ പൊരുതി നേടിയ 73. വിജയം തൊട്ട് കോഹ്ലിയുടെ ആ ആഘോഷത്തിൽ എല്ലാമുണ്ട്. ഡൽഹി ആരാധകർക്ക് മുന്നിൽ ടെറിട്ടറികൾക്കപ്പുറം ഏതു മണ്ണും ഒരുപോലെയെന്ന മറുപടി. പോയിന്റ് ടേബിളിൽ നിരാശയുടെ കാലം പിന്നിട്ട് RCB ഇന്നൊന്നാമനാണ്. കളിക്കളത്തിൽ മധുരപ്രതികാരങ്ങൾ കൊണ്ട് ക്രിക്കറ്റിനെ സുന്ദരമാക്കി വർഷം 18-ന് പകിട്ട് ചോരാത്തൊരു രാവുദിക്കുന്നതും കാത്ത് അവർ പൊരുതി മുന്നോട്ട് തന്നെ.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.